ഇരുപത്തിയാറാമത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി ഇവിടെ കടന്നു വരുന്ന, സംസ്ഥാനത്തുടനീളമുള്ള ജില്ലകളിൽ നിന്ന് കടന്നു വരുന്ന കലാപ്രതിഭകൾക്ക് വേണ്ടിയിട്ട് വളരെ വിപുലമായ അക്കമഡേഷൻ സൗകര്യങ്ങളാണ് അക്കമഡേഷൻ കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്.
നിങ്ങളുടെ സ്റ്റൈലിനെ പുതുക്കാൻ ഒരു പുതുമയുമായി ഹല fashion Ponnani C V junction M I ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളുടെ dress, wedding churidar, bit and materials, office wear, jeans, maxi, shawl തുടങ്ങി വൈവിധ്യമാർന്ന ഡിസൈനുകളോടെ പുതുപുത്തൻ കളക്ഷനുമായി ഹല fashion. Hala fashion, C V junction, M I tower, Ponnani.
ഈ പട്ടണത്തിനോട് ചേർന്നിട്ടുള്ള പതിനൊന്ന് വിദ്യാലയങ്ങളിൽ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ അക്കമഡേഷൻ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. റാമ്പ് സൗകര്യം, അതുപോലെ തന്നെ ഭിന്നശേഷി സൗഹൃദമായിട്ടുള്ള രൂപത്തിലുള്ള അവരുടെ ശൗചാലയങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാഴ്ച പരിമിതി അനുഭവിക്കുന്ന കുട്ടികൾക്ക് ഒരു വിദ്യാലയത്തിൽ ലിഫ്റ്റ് സൗകര്യമടക്കമുള്ള ഒരു അക്കമഡേഷൻ സംവിധാനങ്ങൾ ഈ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം ആ, ഏതാണ്ട് കടന്നു വരുന്ന കുട്ടികൾക്ക് രാത്രിയോ പകലോ വ്യത്യാസമില്ലാതെ തിരൂരിൽ ട്രെയിൻ ഇറങ്ങുന്ന സമയത്ത് നേരിട്ട് അവരെ അക്കോമഡേഷൻ സെന്ററുകളിലേക്ക് എത്തിക്കുന്നുള്ള സംവിധാനം കൂടിയും അക്കോമഡേഷൻ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഹയർ സെക്കൻഡറി ഗവൺമെന്റ് സെക്ടറിലെ സംഘടനയായിട്ടുള്ള Departmental Higher Secondary School Teachers Association, അതിന്റെ സംസ്ഥാന സമിതിയും അതുപോലെ തന്നെ മലപ്പുറം ജില്ലാ ആ, കമ്മിറ്റിയും ചേർന്നുകൊണ്ടുള്ള വളരെ ആ, എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് H S S T A ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഇവിടെ തിരൂരിൽ ഒരുക്കിയിട്ടുള്ളത്.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ, then welcome to Roopa Residency. തൊണ്ണൂറിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ. പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, സി വി ജംഗ്ഷൻ, പൊന്നാനി.